നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home psc എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 2-ല് അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ മൂന്നാമത്തെ ഭാഗമാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ ചെറിയൊരു ക്ലാസ് ആയിരിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് ഉൾപ്പെടുത്താഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും എന്ന് വെച്ചാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു ക്ലാസ് ആയിട്ട് ഇത് നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ബാങ്കുകളും സാങ്കേതിക വിദ്യയും. കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയാണ് കേട്ടോ. ബാങ്കുകളും സാങ്കേതിക വിദ്യയും. മൊബൈൽ ബാങ്കിംഗ്, ഓൺലൈൻ ബാങ്കിംഗ് എന്നിവയുടെ വരവോടെ ഉപഭോക്താക്കൾക്ക് വിവിധ ബാങ്കിംഗ് സേവനങ്ങൾ സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ എന്നിവയിലൂടെ ലഭ്യമാകുന്നു. മൊബൈൽ ബാങ്കിംഗ്, ഓൺലൈൻ ബാങ്കിംഗ് എന്നിവയുടെ വരവോടെ ഉപഭോക്താക്കൾക്ക് വിവിധ ബാങ്കിംഗ് സേവനങ്ങൾ സ്മാർട്ട് ഫോൺ, കമ്പ്യൂട്ടർ എന്നിവയിലൂടെ ലഭ്യമാകുന്നു. ബാങ്ക് ഇടപാടുകൾ ഇന്റർനെറ്റ് വഴി ലഭ്യമാകുന്ന സംവിധാനമാണ് ഓൺലൈൻ ബാങ്കിംഗ്. എന്താണ് ഓൺലൈൻ ബാങ്കിംഗ്? ബാങ്ക് ഇടപാടുകൾ ഇന്റർനെറ്റ് വഴി ലഭിക്കുന്ന സംവിധാനമാണ് ഓൺലൈൻ ബാങ്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ മൊബൈൽ ബാങ്കിങ്ങിൻ്റെ ഓൺലൈൻ ബാങ്കിങ്ങിൻ്റെ ഒക്കെ വരവോട് കൂടി എന്ത് ചെയ്തു? ഉപഭോക്താക്കൾക്ക് വിവിധ ബാങ്കിങ് സേവനങ്ങൾ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയും അതുപോലെ കമ്പ്യൂട്ടർ വഴിയൊക്കെ ലഭ്യമാകാൻ തുടങ്ങി. അതുപോലെ ബാങ്ക് ഇടപാടുകൾ ഇന്റർനെറ്റ് വഴി ലഭിക്കുന്ന സംവിധാനത്തെയാണ് നമ്മൾ ഓൺലൈൻ ബാങ്കിങ് എന്ന് പറയുന്നത്. നിശ്ചിത സമയത്തും ദിവസങ്ങളിലും മാത്രം ലഭ്യമായിരുന്ന ബാങ്കിങ് സേവനങ്ങൾ വർഷത്തിൽ 365 ദിവസവും ലോകത്തിലെവിടെയും ലഭ്യമായത് സാങ്കേതിക വിദ്യയുടെ ഇടപെടൽ കൊണ്ടാണ്. ആദ്യമൊക്കെ എന്താണ്, നിശ്ചിത സമയത്ത് അല്ലേ, ഒരു നിശ്ചിത ദിവസങ്ങളിൽ മാത്രം ലഭ്യമായിരുന്ന ബാങ്കിങ് സേവനങ്ങൾ ഇന്ന് നമുക്ക് വർഷത്തിൽ എത്ര ദിവസമുണ്ടോ അത്രയും ദിവസം എന്താണ് ലോകത്തിലെവിടെയും ലഭ്യമായത് നമ്മുടെ ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെ ഇടപെടൽ കൊണ്ടാണ്. ഇടപാടുകളുടെ വേഗം വർദ്ധിക്കുവാനും സാങ്കേതിക വിദ്യ സഹായകമാണ്. വേഗം വർദ്ധിക്കുവാനും സാങ്കേതിക വിദ്യ സഹായകമായിട്ടുണ്ട്. സാങ്കേതിക സൗകര്യങ്ങളുടെ ഫലമായിട്ട് ബാങ്കിങ് മേഖലയിലുണ്ടായ ചില പണമിടപാട് സംവിധാനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേതാണ് National Electronic Fund Transfer System. National Electronic Fund Transfer System, NEFT. NEFT എന്ന് പറഞ്ഞാൽ National Electronic Fund Transfer System. Account ഉടമകൾ തമ്മിലുള്ള ബാങ്ക് ഇടപാടുകൾ എളുപ്പത്തിലും വേഗത്തിലുമാക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന സംവിധാനമാണ് NEFT. എന്താണ്? അക്കൗണ്ട് ഉടമകൾ തമ്മിലുള്ള ബാങ്ക് ഇടപാടുകൾ എളുപ്പത്തിലും വേഗത്തിലുമാക്കാൻ വേണ്ടിയിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്നിട്ടുള്ള സംവിധാനമാണ് NEFT അല്ലെങ്കിൽ National Electronic Fund Transfer System. Indian Financial System Code അതായത് IFSC ഉപയോഗപ്പെടുത്തിയാണ് ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. IFSC ഉപയോഗപ്പെടുത്തിയാണ് ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അടുത്തതാണ് Real Time Gross Settlement. Real Time Gross Settlement RTGS. RTGS.
അക്കൗണ്ട് ഉടമകൾ തമ്മിൽ വലിയ തുകകൾ കൈമാറ്റം ചെയ്യാൻ RBI കൊണ്ടുവന്ന സംവിധാനമാണ് RTGS. Account ഉടമകൾ തമ്മിൽ വലിയ തുകകൾ കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് RBI കൊണ്ടുവന്നിട്ടുള്ള സംവിധാനമാണ് RTGS. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇടപാടുകൾ പൂർത്തിയാക്കാനാകും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇടപാടുകളൊക്കെ പൂർത്തിയാക്കാൻ കഴിയുമെന്നത് RTGSന്റെ പ്രത്യേകതയാണ്. അടുത്തതാണ് കോർ ബാങ്കിങ്. കോർ ബാങ്കിങ് ഒരു ബാങ്കിന്റെ ഏത് ശാഖയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകൾ അക്കൗണ്ട് ഉടമകൾക്ക് സാധ്യമാകുന്ന സംവിധാനമാണ് കോർ ബാങ്കിങ്. കോർ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ ഒരു ബാങ്കിന്റെ ഏത് ശാഖയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകൾ അക്കൗണ്ട് ഉടമകൾക്ക് സാധ്യമാകുന്ന സംവിധാനമാണ് കോർ ബാങ്കിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രാമീണ ബാങ്ക് എടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്രദേശത്തുള്ള ഗ്രാമീണ ബാങ്കിൽ നമ്മൾ അക്കൗണ്ട് എടുക്കുന്നു അല്ലേ. പക്ഷേ നമ്മളെന്താണ് വേറെ എങ്ങോട്ടെങ്കിലും നമ്മൾ യാത്ര ചെയ്ത് നമുക്ക് ക്യാഷിന് ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ പോയ സ്ഥലത്ത് എവിടെയെങ്കിലും ഗ്രാമീണ ബാങ്ക് ഉണ്ടെങ്കിൽ ആ ശാഖയിൽ നിന്ന് നമുക്ക് പണമിടപാട് നടത്താൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്. ഒരു ബാങ്കിൻ്റെ ഏത് ശാഖയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകൾ അക്കൗണ്ട് ഉടമകൾക്ക് സാധ്യമാകുന്ന സംവിധാനമാണ് കോർ ബാങ്കിങ് എന്ന് പറയുന്നത്. ഇടപാടുകൾ നടത്തുന്നതിന് അക്കൗണ്ടുള്ള ബ്രാഞ്ചിൽ തന്നെ പോകണമെന്നില്ല. ഇടപാടുകൾ നടത്തുന്നതിന് അക്കൗണ്ടുള്ള ബ്രാഞ്ചിൽ തന്നെ പോകണമെന്നില്ല. ഇത് ഇടപാടുകാർക്ക് ഏറെ സൗകര്യമാണ്. അതായത് സെയിം ബാങ്ക് ആയിരിക്കണം, അതിൻ്റെ ശാഖകൾ വേറെ ആയാലും മതി. ഇപ്പോൾ ഗ്രാമീണ ബാങ്ക് എന്ന് പറയുമ്പോൾ ഗ്രാമീണ ബാങ്ക് ഓരോ പ്രദേശത്തും ഉണ്ടാവൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് ഏത് പ്രദേശത്തായാലും ഗ്രാമീണ ബാങ്ക് ആണെങ്കിൽ നമുക്ക് അവിടെ നിന്നും എന്ത് ചെയ്യാൻ പറ്റും, ഇടപാടുകൾ നടത്താൻ പറ്റും. അടുത്തതാണ് universal payment interface. Universal payment interface UPI. National Payment Corporation of India, അതായത് NPCI, National Payment Corporation of India വികസിപ്പിച്ച പണമിടപാട് സംവിധാനമാണ് UPI. അപ്പോൾ ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. National Payment Corporation of India വികസിപ്പിച്ച പണമിടപാട് സംവിധാനമാണ് ഏത്? UPI. ഇതുവഴി വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ തത്സമയ പണമിടപാടുകൾ സാധ്യമാകുന്നു. ഇതുവഴി എന്ത് ചെയ്യുന്നു? വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ തത്സമയ പണമിടപാടുകൾ സാധ്യമാക്കുന്നു. ഉപയോക്താക്കൾക്ക് തങ്ങളുടെ വിവിധ ബാങ്ക് അക്കൗണ്ട് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ബന്ധിപ്പിക്കുവാനും അതുവഴി ലളിതവും സുരക്ഷിതവുമായ ഇടപാടുകൾ നടത്തുവാനും കഴിയുന്നു അല്ലേ. നമുക്കിന്ന് Google Pay, Paytm, PhonePe, Bhim UPI, Amazon Pay എന്നിവ ചില UPI ആപ്ലിക്കേഷനുകളാണ്. അപ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണല്ലേ ഇന്ന് യൂണിവേഴ്സൽ പേയ്മെൻറ്റ് ഇന്റർഫേസ്, അതായത് UPI ഉപയോഗിച്ചിട്ടുള്ള പണമിടപാടുകൾ ഇന്ന് വളരെ ലോകവ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ National Payment Corporation of India വികസിപ്പിച്ച പണമിടപാട് സംവിധാനമാണ് UPI. ഇതുവഴി വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിലുള്ള തത്സമയ പണമിടപാടുകൾ സാധ്യമാക്കുന്നു. ഗൂഗിൾ പേ വഴിയോ Paytm, PhonePe, Bhim UPI, Amazon Pay എന്നിവ ചില UPI ആപ്ലിക്കേഷനുകളാണ്. ഈ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നമുക്ക് ഏത് സമയത്തും ഏതൊരാൾക്കും പണമിടപാട് നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
സൈബർ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വ്യക്തിഗത സേവനങ്ങൾ ലഭ്യമാക്കുന്ന ചെലവ് കുറക്കുന്നതിനും ഏറെ സഹായിക്കുമെങ്കിലും സുരക്ഷയ്ക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അപ്പോൾ സൈബർ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വ്യക്തിഗത സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും ചെലവ് കുറക്കുന്നതിനും ഏറെ സഹായിക്കുന്നുണ്ട്. എന്നാലും സുരക്ഷയ്ക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അടുത്തതാണ് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ. നമ്മൾ ഇതുവരെ പറഞ്ഞത് ബാങ്കുമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഇനി ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ബാങ്കിങ് രംഗത്തെ പ്രവർത്തിക്കുകയും എന്നാൽ ബാങ്കിന്റെ ചില ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണ് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ. ബാങ്കിങ് രംഗത്ത് പ്രവർത്തിക്കുകയും എന്നാൽ ബാങ്കിന്റെ ചില ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളാണിവ. ബാങ്കുകളെപ്പോലെ സമ്പാദ്യ നിക്ഷേപങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കാൻ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കാവില്ല. അതായത് ബാങ്കുകളെ പോലെ സമ്പാദ്യ നിക്ഷേപങ്ങൾ എന്ത് ചെയ്യാൻ പറ്റൂല? പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കാൻ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കാവില്ല. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കാനും കഴിയില്ല. അതാണ് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ ഒരു പ്രത്യേകത. ബാങ്കുകളെ പോലെ സമ്പാദ്യ നിക്ഷേപങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കാവില്ല. അതുപോലെ തന്നെ എന്താണ്, ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കാനും കഴിയില്ല. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതായത് RBI, Security and Exchange Board of India, അതായത് SEBI, Insurance Regulatory and Development Authority of India IRDA, National Housing Bank NHB തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നത് RBI, SEBI, IRDA, NHB തുടങ്ങിയവ സ്ഥാപനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ഷോർട്ട് ഫോമുകൾ മാത്രം വന്നിട്ട് ഇതിൽ ഉൾപ്പെട്ടത് ഏതാണ്, ഉൾപ്പെടാത്തത് ഏതാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ RBI, SEBI, IRDA, NHB തുടങ്ങിയൊക്കെ എന്താണ് ഈ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്ന ഇതിൽപ്പെടുന്നതാണ്. ഇൻഷുറൻസ് കമ്പനികളായ LIC, GIC, mutual fund സ്ഥാപനങ്ങളായ UTI, bank ഇതര ധനകാര്യ കമ്പനിയായ KSFE എന്നിവയെല്ലാം ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. നമുക്ക് KSFEനെ കുറിച്ചിട്ട് ഒരു ബോക്സിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കാം. കേരളത്തിലെ ബാങ്കിതര ധനകാര്യ കമ്പനിയാണ് KSFE. കേരളത്തിലെ ബാങ്കിതര ധനകാര്യ കമ്പനിയാണ് KSFE. കേരളത്തിലെ ജനങ്ങൾക്ക് സാമ്പത്തിക സേവനം നൽകാനായി 1969-ൽ സ്ഥാപിതമായി. സ്വർണ്ണപ്പണയം, വ്യക്തിഗത വായ്പ, ബിസിനസ് വായ്പ, വാഹന വായ്പ, ഭവന വായ്പ, മൈക്രോ ഫിനാൻസ്, ചിട്ടികൾ തുടങ്ങിയ വിവിധ സേവനങ്ങൾ KSFE ശാഖകളിലൂടെ നൽകി വരുന്നു. വിവിധ ശാഖകളുടെ ശൃംഖല വഴിയും ഇടപാടുകാരുടെ ശക്തമായ പിന്തുണ കൊണ്ടും കേരളത്തിൽ KSFEയുടെ സാന്നിധ്യം ശക്തമാണ്.
അടുത്തതാണ് ഇന്ത്യയിലെ വായ്പാ സ്രോതസ്സുകൾ. ഇന്ത്യയിലെ വായ്പാ സ്രോതസ്സുകൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിലവിലുള്ള സംരംഭങ്ങൾ വികസിപ്പിക്കുന്നതിനും സ്ഥാപനങ്ങൾക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതിനും സംരംഭകർക്ക് പണം ആവശ്യമാണ്. ഇതിൽ നല്ലൊരു ശതമാനവും ബാങ്ക്, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് പണം ലഭ്യമാക്കാനുള്ള പ്രധാന സ്രോതസ്സായി വായ്പയെ കണക്കാക്കാം. അപ്പം വികസന പ്രവർത്തനങ്ങൾക്ക് പണം ലഭ്യമാക്കാനുള്ള പ്രധാന സ്രോതസ്സായിട്ട് വായ്പയെ കണക്കാക്കാം. ഇന്ത്യയിലെ വായ്പാ സ്രോതസ്സുകളെ ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ, അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്നിങ്ങനെ തരംതിരിക്കാം. അപ്പം ഇന്ത്യയിലെ വായ്പാ സ്രോതസ്സുകളെ ഔപചാരികമെന്നും അനൗപചാരികമെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. സംഘടിതവും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായ സംവിധാനമാണ് ഔപചാരിക വായ്പാ സ്രോതസ്സ്. സംഘടിതമല്ലാത്തതും സ്ഥാപനവൽക്കരിക്കപ്പെടാത്തതുമായ സംവിധാനമാണ് അനൗപചാരിക വായ്പാ സ്രോതസ്സ്. ഇവ രണ്ടിൻ്റെയും പരസ്പര സഹവർത്തിത്വവും പ്രവർത്തന വിജയവും സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അപ്പൊ ഇവ രണ്ടും നമുക്ക് ആവശ്യമാണ്. നോക്കാം, വായ്പാ സ്രോതസ്സുകളെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഔപചാരിക വായ്പാ സ്രോതസ്സുകളെന്നും അനൗപചാരിക വായ്പാ സ്രോതസ്സുകളെന്നും. അപ്പോൾ ഔപചാരിക വായ്പാ സ്രോതസ്സിൽ ഉൾപ്പെടുന്നതാണ് ബാങ്കുകൾ, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, സ്വാശ്രയ സംഘങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ. അതായത് നമ്മൾ പറഞ്ഞു ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? സംഘടിതവും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായ സംവിധാനമാണ് ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞു. അപ്പം ബാങ്കുകൾ, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, സ്വാശ്രയ സംഘങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇനി അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു സംഘടിതമല്ലാത്തതും സ്ഥാപനവൽക്കരിക്കപ്പെടാത്തതുമായ സ്ഥാപനങ്ങളെയാണ് അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. പ്രാദേശിക പണമിടപാടുകൾ അല്ലെ, നമ്മുടെ പ്രാദേശിക നമ്മുടെ അടുത്തുള്ള ആളുകളിൽ നിന്നൊക്കെ കടം വാങ്ങുന്നതൊക്കെ എന്താണ്? അനൗപചാരികമാണ്. അതുപോലെ സുഹൃത്തുക്കൾ, ബന്ധുക്കളിൽ നിന്നൊക്കെ നമ്മൾ കടം വാങ്ങുന്നു, മറ്റു മാർഗങ്ങളിലൂടെയൊക്കെ നമ്മൾ കടം വാങ്ങുന്നു അല്ലേ. അതൊരു സ്ഥാപനമായിട്ട് നിലനിൽക്കുന്നില്ല, അതുപോലെ തന്നെ സംഘടിതവുമല്ല. അങ്ങനെയുള്ളതാണ് അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഔപചാരിക വായ്പാ സ്രോതസ്സുകളും അനൗപചാരിക വായ്പാ സ്രോതസ്സുകളും നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇതിൽ നിന്നും ഇതിൽ ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ ചോദ്യം വരാം. അപ്പോൾ അത് രണ്ടൊന്നും മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് വായ്പാ നിക്ഷേപ അനുപാതം, ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ ആണ്, CDR അല്ലെ. വായ്പാ നിക്ഷേപ അനുപാതമാണ് നമുക്ക് നോക്കാനുള്ളത്. ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിന്റെ എത്ര ഭാഗം വായ്പയായി നൽകി എന്ന് സൂചിപ്പിക്കുന്നതാണ് വായ്പാ നിക്ഷേപ അനുപാതം. ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിന്റെ എത്ര ഭാഗം വായ്പയായി നൽകി എന്ന് സൂചിപ്പിക്കുന്നതാണ് വായ്പാ നിക്ഷേപ അനുപാതം, CDR. ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് RBI ആണ്. ഉയർന്ന വായ്പാ നിക്ഷേപ അനുപാതം സൂചിപ്പിക്കുന്നത് ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിന്റെ വലിയൊരു ഭാഗം വായ്പയായി നൽകി എന്നതാണ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കുമ്പോൾ നമ്മൾ ഓരോ പോയിന്റും വിട്ടുപോകാൻ പാടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്.
അതായത് ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിന്റെ എത്ര ഭാഗം വായ്പയായി നൽകി എന്ന് സൂചിപ്പിക്കുന്നതാണ് വായ്പാ നിക്ഷേപ അനുപാതം, അതായത് CDR. ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് RBI ആണ്. ഉയർന്ന വായ്പാ നിക്ഷേപ അനുപാതം സൂചിപ്പിക്കുന്നത് ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിന്റെ വലിയൊരു ഭാഗം വായ്പയായി നൽകി എന്നതാണ്. എന്നാൽ കുറഞ്ഞ വായ്പാ നിക്ഷേപം അനുപാതം സൂചിപ്പിക്കുന്നത് എന്താണ്? തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ വായ്പയായി നൽകിയിട്ടുള്ളൂ എന്നുള്ളതാണ് കുറഞ്ഞ വായ്പാ നിക്ഷേപ അനുപാതം സൂചിപ്പിക്കുന്നത്. അടുത്താണ് സാമ്പത്തിക ഉൾച്ചേർക്കൽ. സാമ്പത്തിക ഉൾച്ചേർക്കൽ. ബാങ്കിംഗ് സേവനങ്ങൾ സാധാരണക്കാർ, ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ, അരികുവൽക്കരിക്കപ്പെട്ടവർ എന്നിവരിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് സാമ്പത്തിക ഉൾച്ചേർക്കൽ, അതായത് ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക വളർച്ച എന്നിവ ത്വരിതപ്പെടുന്നത്. അതായത് ബാങ്കിംഗ് സേവനങ്ങൾ സാധാരണക്കാർ, ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ, അരികുവൽക്കരിക്കപ്പെട്ടവർ എന്നിവരിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് സാമ്പത്തിക ഉൾച്ചേർക്കൽ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക വളർച്ച എന്നിവ ത്വരിതപ്പെടുന്നത്. ഇതിനായി ഗവൺമെന്റ് സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ബാങ്ക് ദേശസാൽക്കരണം. ഇതിനായിട്ട് സ്വീകരിച്ച നടപടികളിൽ ഒന്നാണ് ബാങ്ക് ദേശസാൽക്കരണം. ബാങ്കുകളുടെ പ്രവർത്തനം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും കൂടുതൽ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിനായി 1969-ൽ 14 ബാങ്കുകളും 1980-ൽ 6 ബാങ്കുകളും ദേശസാൽക്കരിക്കപ്പെട്ടു. ബാങ്കുകളുടെ പ്രവർത്തനം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും കൂടുതൽ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബാങ്ക് ദേശസാൽക്കരണം നടത്തിയിട്ടുള്ളത്. അത് 1969-ൽ 14 ബാങ്കുകളും 1980-ൽ 6 ബാങ്കുകളും ദേശസാൽക്കരിക്കപ്പെട്ടു. ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ താഴെ പറയുന്നുണ്ട്, നോക്കാം. ഗ്രാമീണ മേഖലയിലെ ബാങ്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക. ഗ്രാമീണ മേഖലയിലെ ബാങ്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക. കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക. വായ്പയുടെ നീതിപൂർവമായ വിതരണവും ഉറപ്പുവരുത്തുക. സാമ്പത്തിക ശക്തി ഏതാനും ജനങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. എന്തൊക്കെയാണ് ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ? എന്തൊക്കെയാണ്? ഗ്രാമീണ മേഖലയിലെ ബാങ്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക, കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക, വായ്പയുടെ നീതിപൂർവമായ വിതരണം ഉറപ്പുവരുത്തുക, സാമ്പത്തിക ശക്തി ഏതാനും ജനങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുക എന്നിവയാണ് ഈ ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അപ്പം 1969-ൽ 14 ബാങ്കുകളും 1980-ൽ 6 ബാങ്കുകളും ദേശസാൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. മൊത്തം ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം 20. അടുത്തതാണ് സഹകരണ ബാങ്കിംഗ് സംവിധാനങ്ങൾ. സഹകരണ ബാങ്കിംഗ് സംവിധാനങ്ങൾ. ഗ്രാമീണർ, സാധാരണ കർഷകർ എന്നിവർക്ക് ബാങ്കിംഗ് സൗകര്യം ലക്ഷ്യമാക്കി ഗ്രാമീണ സമ്പദ്ഘടനയെ സജീവമാക്കാൻ സഹകരണ ബാങ്കുകൾ നിർണായക പങ്ക് വഹിക്കുന്നു. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഗ്രാമീണരിൽ സമ്പാദ്യശീലം വളർത്തുക, സ്വകാര്യ പണമിടപാടുകാരിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കുക, കർഷകർക്കും ചെറുകിട വ്യവസായികൾക്കും കുറഞ്ഞ ചെലവിൽ വായ്പകൾ നൽകുക എന്നിവയെല്ലാം സഹകരണ ബാങ്കുകളുടെ ലക്ഷ്യങ്ങളാണ്. എന്താണ് അടുത്തത്? സഹകരണ ബാങ്കിങ് സംവിധാനങ്ങളാണ്. ഗ്രാമീണർ, സാധാരണ കർഷകർ എന്നിവക്ക് ബാങ്കിങ് സൗകര്യം ലക്ഷ്യമാക്കിയിട്ട് ഗ്രാമീണ സമ്പദ്ഘടനയെ സജീവമാക്കാൻ സഹകരണ ബാങ്കുകൾ നിർണായക പങ്ക് വഹിക്കുന്നു. സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. ഗ്രാമീണരിൽ സമ്പാദ്യശീലം വളർത്തുക, സ്വകാര്യ പണമിടപാടുകാരിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കുക, കർഷകർക്കും ചെറുകിട വ്യവസായികൾക്കും കുറഞ്ഞ ചെലവിൽ വായ്പകൾ നൽകുക എന്നിവയെല്ലാം സഹകരണ ബാങ്കുകളുടെ ലക്ഷ്യങ്ങളാണ്. അടുത്തത് കേരള ബാങ്ക്. കേരള ബാങ്ക് എന്നുള്ളത് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. കേരള ബാങ്കിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ 1914 തിരുവിതാംകൂർ സഹകരണ സംഘം നിയന്ത്രണങ്ങൾ നിയമത്തിലൂടെ 1915 തിരുവനന്തപുരം കേന്ദ്ര സഹകരണ ബാങ്കായി രജിസ്റ്റർ ചെയ്തത് മുതലാണ്. അപ്പോൾ കേരള ബാങ്കിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ 1914 തിരുവിതാംകൂർ സഹകരണ സംഘം നിയന്ത്രണങ്ങൾ നിയമത്തിലൂടെ 1915 തിരുവനന്തപുരം കേന്ദ്ര സഹകരണ ബാങ്കായി രജിസ്റ്റർ ചെയ്തത് മുതലാണ്. 1916 ജനുവരി 18-ന് ബാങ്കായി പ്രവർത്തിച്ചു തുടങ്ങി. 1966 ജൂലൈയിൽ റിസർവ് ബാങ്ക് ഓഫ് ആക്ട് പ്രകാരം 1934 ആക്ട്, ജൂലൈയിലെ റിസർവ് ബാങ്ക് ഓഫ് ആക്ട്, അതായത് 1934 ആക്ട് പ്രകാരമുള്ള രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടു. 2019 കേരളത്തിലെ 13 ജില്ലാ സഹകരണ ബാങ്കുകൾ കേരള സംസ്ഥാന സഹകരണ ബാങ്കായി മാറുകയും കേരള ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. കേരള ബാങ്ക് 823 ശാഖകളുമായി കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തിച്ചു വരുന്നു. അപ്പോൾ എത്ര ശാഖകളാണുള്ളത്? 823 ശാഖകളാണ് കേരള ബാങ്കിനുള്ളത്. മികച്ച ബാങ്കിംഗ് സേവനങ്ങൾ, സാമ്പത്തിക ഉൾച്ചേർക്കൽ ഉറപ്പുവരുത്തൽ, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തൽ എന്നിവയാണ് കേരള ബാങ്കിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സാമൂഹ്യ പ്രതിബദ്ധത, ഗ്രാമീണ വികസനം, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് പിന്തുണ നൽകൽ എന്നിവയും ബാങ്കിന്റെ ലക്ഷ്യങ്ങളാണ്. ബാങ്കിന്റെ ഓഹരിയിൽ 40% കേരള ഗവൺമെന്റിനും 30% ജില്ലാ സഹകരണ ബാങ്കിനും 30% മറ്റുള്ളവർക്കുമാണ്. നിരവധി ബാങ്കിംഗ് സേവനങ്ങളാണ് കേരള ബാങ്ക് അതിന്റെ ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. നിക്ഷേപങ്ങൾ സ്വീകരിക്കൽ, വായ്പ നൽകൽ, മറ്റ് പണമിടപാടുകൾ നടത്തൽ എന്നിവയെല്ലാം ഇതിലുൾപ്പെടും. കേരളത്തിലുടനീളമുള്ള ATM സർവീസുകൾ, ആധുനിക ബാങ്കിംഗ് സാങ്കേതിക വിദ്യ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്നിവയിലൂടെ തങ്ങളുടെ ഇടപാടുകാർക്ക് മെച്ചപ്പെട്ട അനുഭവം, മികച്ച കാര്യക്ഷമതയും ബാങ്ക് നൽകുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കേരള ബാങ്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ.
അടുത്തതാണ് മൈക്രോ ഫിനാൻസ്. മൈക്രോ ഫിനാൻസ് പരമ്പരാഗത ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത താഴ്ന്ന വരുമാനത്തിൽപ്പെട്ട വ്യക്തികൾ, കുടുംബങ്ങൾ, ബിസിനസ്സുകാർ എന്നിവർക്ക് സാമ്പത്തിക സേവനങ്ങൾ നൽകുക എന്നതാണ് മൈക്രോ ഫിനാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പരമ്പരാഗത ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത താഴ്ന്ന വരുമാനത്തിൽപ്പെട്ട വ്യക്തികൾ, അതുപോലെ കുടുംബങ്ങൾ, ബിസിനസ്സുകാർ എന്നിവർക്ക് സാമ്പത്തിക സേവനങ്ങൾ നൽകുക എന്നതാണ് മൈക്രോ ഫിനാൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാരിദ്ര്യം കുറക്കുക, സ്ത്രീകളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ശാക്തീകരിക്കുക, സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, തൊഴിൽ സൃഷ്ടി ഉറപ്പുവരുത്തുക, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയെല്ലാം മൈക്രോ ഫിനാൻസ് മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങളാണ്. 1983-ൽ ബംഗ്ലാദേശിലെ പ്രൊഫസർ മുഹമ്മദ് യൂനുസ് സ്ഥാപിച്ച ഗ്രാമീണ ബാങ്ക് മൈക്രോ ഫിനാൻസിന് മികച്ച ഉദാഹരണമാണ്. അപ്പോൾ 1983-ൽ ബംഗ്ലാദേശിൽ പ്രൊഫസർ മുഹമ്മദ് യൂനുസ് സ്ഥാപിച്ച ഗ്രാമീണ ബാങ്ക് മൈക്രോ ഫിനാൻസിന് മികച്ച ഉദാഹരണമാണ്. കേരളത്തിൽ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് മൈക്രോ ഫിനാൻസ് എന്ന ആശയത്തിലാണ്. അപ്പോൾ കേരളത്തിൽ കുടുംബശ്രീ പ്രവർത്തിക്കുന്നത് മൈക്രോ ഫിനാൻസ് എന്ന ആശയത്തിലാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമായി കേരളത്തിൽ കുടുംബശ്രീ നടത്തിയ പ്രവർത്തനങ്ങൾ ലോക ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അയൽക്കൂട്ടം, സ്വയം സഹായ സംഘങ്ങൾ, അതായത് NHGS, SHGS എന്നിവർ വഴി ലഘു നിക്ഷേപം സ്വീകരിച്ചും ആവശ്യാനുസരണം വായ്പകൾ നൽകിയും ഈ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു. അടുത്താണ് ജൻധൻ അക്കൗണ്ട്. ജൻധൻ അക്കൗണ്ട് രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും അക്കൗണ്ട് തുടങ്ങുന്നതിനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ട്. അപ്പോൾ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവർക്കും എന്താണ് അക്കൗണ്ട് തുടങ്ങുന്നതിനുള്ള പദ്ധതിയാണ് ജൻധൻ അക്കൗണ്ട്. രാജ്യത്തെ എല്ലാവരെയും ബാങ്കിങ് സേവനങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. 0 മിനിമം ബാലൻസ് അക്കൗണ്ട് ഇതിൻ്റെ സവിശേഷതയാണ്. അതായത് നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ഒന്നും ഇല്ലെങ്കിൽ പോലും എന്താണ് ഓരോരുത്തർക്കും അക്കൗണ്ട് ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. താഴ്ന്ന വരുമാനക്കാർക്ക് സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക, സാമ്പത്തിക സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക, ബാങ്കിങ് ശീലം വളർത്തുക എന്നിവയും ഇത് ലക്ഷ്യം വെക്കുന്നു. എന്തൊക്കെയാണ്? താഴ്ന്ന വരുമാനക്കാർക്ക് സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക, സാമ്പത്തിക സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക, ബാങ്കിങ് ശീലം വളർത്തുക എന്നിവയും ഇത് ലക്ഷ്യം വെക്കുന്നു. അടുത്ത കാലത്തായി സാമ്പത്തിക ഇടപാടുകാർക്കായി ഡിജിറ്റൽ കറൻസി കൂടുതലായി ഉപയോഗിച്ചു വരുന്നു. അടുത്ത കാലത്തായി സാമ്പത്തിക ഇടപാടുകാർക്കായിട്ട് ഡിജിറ്റൽ കറൻസി കൂടുതലായി ഉപയോഗിച്ചു വരുന്നു. ഭൗതിക കറൻസികൾ കുറച്ചുകൊണ്ട് ഡിജിറ്റൽ കറൻസികളുടെ ഉപയോഗം വർദ്ധിപ്പിച്ച് പണരഹിത സമ്പദ് വ്യവസ്ഥക്ക്, ക്യാഷ്ലെസ് ഇക്കോണമി, അതായത് പണരഹിത സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്നതിനായി ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് സംവിധാനം, e wallet, national finance switch എന്നിവയും ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതായത് ഇനിയുള്ള കാലങ്ങളിൽ എന്താണ്, നമുക്ക് നമ്മുടെ ക്യാഷ് ഒന്നും കൊണ്ട് നടക്കേണ്ടത് ആവശ്യമില്ല അല്ലേ? ഡിജിറ്റൽ കറൻസി ആണല്ലേ നമുക്ക് ഇപ്പം നമ്മൾ നടക്കുന്നുണ്ട് അല്ലേ? നമ്മളെ ഗൂഗിൾ പേ വഴിയൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണമിടപാട് നടത്തുന്നുണ്ട്. നമ്മുടെ കയ്യിൽ കാശ് വരുന്നുണ്ടോ? ഇല്ല. അപ്പം എല്ലാ മേഖലകളിലും അങ്ങനെയുള്ള സംവിധാനങ്ങൾ വരുന്നതിനായിട്ടാണ് ഇനിയുള്ള കാലങ്ങളിലൊക്കെ നമുക്ക് അത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഡിജിറ്റൽ കറൻസികളുടെ ഉപയോഗം വർദ്ധിപ്പിച്ച് പണരഹിത സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്നതിനായി ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് സംവിധാനം, അതുപോലെ e wallet, national finance switch എന്നിവയും ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഉൽപാദനം, ഉപഭോഗം, വിതരണം എന്നീ സാമ്പത്തിക പ്രവർത്തനങ്ങൾ സക്രിയമാക്കുന്നതിൽ പണം പ്രധാന പങ്ക് വഹിക്കുന്നു. പണം ഡിജിറ്റൽ രൂപത്തിൽ എത്തിയതോടുകൂടി ക്രയവിക്രയങ്ങളുടെ എണ്ണവും വ്യാപ്തിയും വർദ്ധിച്ചു. മാറുന്ന ലോകക്രമത്തിനനുസരിച്ചുള്ള കറൻസികളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഉപഭോഗത്തിനായി വിപണിയിൽ ചെലവഴിക്കപ്പെടുന്ന പണം നേരിട്ട് ഉൽപ്പാദകരിലും വിതരണക്കാരിലും എത്തുമ്പോൾ സമ്പാദ്യത്തിനായി മാറ്റിവെക്കപ്പെട്ട പണം വായ്പകളായി സംരംഭകരിലേക്ക് എത്തിക്കുന്നത് ബാങ്ക്, ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയാണ്. പണത്തിൻ്റെ കൈമാറ്റം പ്രോത്സാഹിപ്പിച്ച് സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുന്നതിൽ ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഗണ്യമായ പങ്കുവഹിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ വ്യാപനവും ഉപയോഗവും പണരഹിത ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ബാങ്കിംഗ് സൗകര്യം നിലവിലില്ലാത്ത ഉൾനാടൻ പ്രദേശങ്ങളിൽ ഉള്ളവരെയും ബാങ്കിംഗ് ശൃംഖലയുടെ ഭാഗമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഉള്ളത്. നമ്മൾ മൂന്ന് ഭാഗങ്ങളിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ എടുത്ത് തീർത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്ലാസ്സുകളും കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് കണ്ടിട്ട് വേണം നമ്മുടെ ഈ ഒരു ക്ലാസ് കണ്ട് തീർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു പോയിന്റ് പോലും നമ്മൾ മിസ്സാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ PSC exam എഴുതുന്ന എല്ലാവർക്കും ഈ SCERTയുടെ ഈ ക്ലാസ് വളരെ ഉപകാരമായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്മാരൊക്കെ PSCക്ക് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. SCERTയുടെ പ്രാധാന്യം അത്രമാത്രം എന്താണ് വളരെ വലുതാണല്ലേ. അതുകൊണ്ട് എല്ലാവരും പഠിക്കുക, എല്ലാവരും ജോലി നേടുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.